ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർപ്പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതി തന്റെ മകൻ ആദിക്ക് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. എവിടെയാണെന്ന് വെച്ചാൽ മീരയുടെ വീട്ടിൽ ശ്രുതിയുടെ അമ്മയെയും അതുപോലെ തന്റെ മകനെയും നിർത്തിയിട്ടുണ്ടല്ലോ അവിടെ വെച്ചിട്ട്. ആ സമയത്ത് അവിടേക്ക് മീരയും ശ്രുതിയുടെ അമ്മയും കൂടി കയറി വരികയാണ്. അപ്പോൾ അവർ വരുന്നത് മറ്റെവിടുന്നുമല്ല, ശ്രുതിയുടെ അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോയിരിക്കുകയായിരുന്നു മീര. അങ്ങനെ മീരയോട് ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി, എന്ത് പറഞ്ഞ് ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്, എന്തായാലും നല്ല റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ വീണ്ടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആണോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മ അവിടെ സോഫയിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എന്നാലേ ഇനി അധികം വൈകിക്കേണ്ട അമ്മ, ഇന്ന് തന്നെ അമ്മ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് മീര ദേഷ്യപ്പെടുന്നുണ്ട്, എന്ത് വർത്താനടിയാ പറയുന്നത്, അതിന് ആരോഗ്യമൊന്നും തിരികെ കിട്ടിയിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ തനിയല്ലടി ഉള്ളത്, ഇവിടെ കുറച്ച് ദിവസം കൂടി നിൽക്കട്ടെടി, പിന്നെ തന്നെയല്ല ആദ്യം മോന് ഇവിടെ ഈ കൂട്ടിലടച്ച പോലെ തന്നെയല്ലായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്, അവന് പുറത്തേക്കൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്നോട് കടൽ കാണാൻ കൊണ്ടുപോകണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ മീര ഇങ്ങനെ പറയുമ്പോഴും നമ്മുടെ ശ്രുതി ദേഷ്യപ്പെടുകയാണ് മീരയോട്. നീ എന്താ അറിഞ്ഞിട്ട് ഈ പറയുന്നത്, നിനക്കെല്ലാതും അറിയാവുന്നതല്ലേ, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അങ്ങനെ മീരയോട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വരാഞ്ഞത്, ഹോസ്പിറ്റലിലേക്ക് വരാഞ്ഞത് നിനക്ക് ബുദ്ധിമുട്ടായോ, അമ്മയെ കൊണ്ടുപോയത് ഞാൻ വരാഞ്ഞത് ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ മീര പറയുന്നുണ്ട്. എന്തായാലും ഇവർ പൊക്കോട്ടെ, ഇവരിവിടെ നിന്നാൽ എനിക്ക് നെഞ്ചിരിപ്പ് കൂടുള്ളൂ എന്നിങ്ങനെ ശ്രുതി പറയുമ്പോൾ ശരി എന്ന് പറയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മ വീണ്ടും രേവതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ സച്ചിയെ പറ്റിയിട്ടൊക്കെ പറയുകയാണ് ശ്രുതിയോട്. ശ്രുതിയോട് പറയുന്നുണ്ട്, എത്ര നാൾ നീ ഇത് മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടക്കും, നീ ആ രേവതിയും സച്ചിയും നല്ലവരാണ് മോളെ, നീ അവരോട് കാര്യങ്ങൾ പറഞ്ഞാൽ അവർ നിന്നെ സഹായിക്കുമെന്ന് പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ്. തന്റെ കയ്യിലിരിക്കുന്ന ആ ഒരു ഭക്ഷണം അങ്ങനെ, അതായത് ആദിക്ക് കൊടുത്തുകൊണ്ടിരുന്ന ആ ഭക്ഷണം ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമാണെങ്കിൽ പേടിച്ച് അമ്മാമ്മയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് മീര പറയുകയാണ്, എന്താടി നിനക്ക് പ്രാന്തായോ എന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയാണ്, അവരെ പറ്റി അമ്മ ഒരു അക്ഷരം മിണ്ടരുത്, ആ രേവതിയാണ് എല്ലാത്തിനും കാരണം, രേവതി കാരണമാണ് എന്റെ ഇന്നത്തെ ബ്യൂട്ടി പാർലർ നഷ്ടപ്പെടാനൊക്കെ അവളാണ് കാരണം, അവളാണ് സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത്, ആധാരം വെച്ചതൊക്കെ കണ്ടുപിടിച്ചത് അവളാണ്, അവൾക്കൊന്ന് കണ്ണടയ്ക്കായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പോൾ ഈ അവസ്ഥ ഒന്നും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. അതേ സമയത്ത് ഒന്ന് കൂളായതിനു ശേഷം വീണ്ടും നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം വീട്ടിലേക്ക് പൊക്കോ, പിന്നെ അമ്മയ്ക്ക് പണിയെടുക്കാൻ ഇനി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും പറ്റിയവരുണ്ടെങ്കിൽ ജോലിക്ക് നിർത്തിക്കോ, ഞാൻ മാസം ശമ്പളം ഞാൻ കൊടുത്തോളാം, അമ്മ ജോലി അധികം ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ ആദ്യം അമ്മയ്ക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഏതെങ്കിലും ഹോസ്റ്റലിലാക്കുകയും ചെയ്യാമെന്ന് ശ്രുതി പറയുമ്പോൾ അതുവരെ മിണ്ടാതിരുന്ന ശ്രുതിയുടെ അമ്മ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. എന്താടി നീ പറഞ്ഞത്, ഈ കൊച്ചുകുട്ടീനെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കാനോ? അവർ അച്ഛന്റെ അമ്മയും സ്നേഹം തട്ടി വളരേണ്ട ഒരു കുഞ്ഞാണത്. നീ അവന്റെ അമ്മയാണെന്ന് ഇങ്ങനെ പറയാൻ വരാണ് കേട്ടോ. പെട്ടെന്ന് അമ്മയെന്ന് വിളിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പൊ അവിടെ വെച്ചിട്ട് ശ്രുതിയുടെ അമ്മ സംസാരം നിർത്താണ്. കാരണം ആദ്യം അവിടെ കേട്ട് നിൽക്കാണല്ലോ, ആദ്യക്ക് ഇപ്പൊ അത്യാവശ്യം ബുദ്ധിയൊക്കെ ഇങ്ങനെ വെച്ച് തുടങ്ങാണല്ലോ. അപ്പോൾ ആദ്യയെ വേഗം തന്നെ റൂമിലോട്ട് മാറ്റുകയാണ് ശ്രുതി. മോൻ അവിടെ പോയി കളിച്ചാട്ടാ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി കുഞ്ഞ് കേട്ടാല് നീ അവന്റെ അമ്മയാണ്, നീ അവനെ എത്രയെന്ന് വെച്ചിട്ട് ഇങ്ങനെ അകറ്റി നിർത്താം, അവനെ ബുദ്ധി വെച്ച് വരികയാണ്. എന്തായാലും അധികം നാളൊന്നും അവനോട് ഈ ഒരു സത്യം മറച്ചു വെക്കാൻ നിനക്ക് കഴിയില്ല, നീ എന്ത് മറുപടിയാണ് അവനോട് പറയാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് അമ്മ അങ്ങനെ വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതിയോട്. അപ്പൊ പറയുന്നുണ്ട്, എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ആരും വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും അവനെ തള്ളി പറയൊന്നുമില്ല, അവനെ ഞാൻ നോക്കും, നിങ്ങൾക്ക് നോക്കാൻ പറ്റാത്തടത്തോളം നിങ്ങൾ നോക്കും, നിങ്ങളല്ലേ ഇത്രയും നാൾ നോക്കിയിരുന്നത്. അപ്പോൾ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പറയാണ്, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ശരീരമൊക്കെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി നമ്മുടെ മീരയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നല്ലൊരു ടാക്സി അറേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ മീര എന്ന് പറയുമ്പോൾ അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് ആദ്യയോട് പറയുന്നുണ്ട്, അമ്മമ്മയ്ക്ക് വയ്യാത്തതാണ്, ബുദ്ധിമുട്ടിക്കരുതിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി എന്ന് പറഞ്ഞ് ആൻറ്റി പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ശ്രുതി അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് മീര തൻ്റെ ഫോൺ എടുത്തിട്ട് പരിചയമുള്ളൊരു ടാക്സിക്കാരനെ വിളിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ടാക്സി വേണം ബസ് സ്റ്റാൻഡിലേക്ക് പോവാനെന്ന് പറയുമ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾ പറയാണ്, അയ്യോ മേഡം എനിക്ക് വേറെ ഓട്ടമുണ്ട്, എനിക്കിപ്പം അത് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും എന്നാൽ ഇങ്ങോട്ട് പറഞ്ഞയക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാളുടെ ഞാൻ പറഞ്ഞയക്കാമെന്ന് പറയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ സച്ചിയെയും സച്ചിയുടെ കൂട്ടുകാരനൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കോള് വരുന്നത് സച്ചിയുടെ കൂട്ടുകാരനാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ അതിന് മുന്നായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കാണ് ഓട്ടം വരുന്നത്. അപ്പോൾ ശരി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കൂട്ടുകാരൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സച്ചിയോട് പറയാണ്, കണ്ടില്ലേ ഇപ്പൊ വന്ന ഓട്ടം കണ്ട ഒരു ലോക്കൽ ഓട്ടമാണ് ഇതൊക്കെ, ഇങ്ങനെയൊക്കെ ഒരു ഓട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടുന്നാ നമ്മുടെ കടങ്ങളൊക്കെ വീട്, മോളുടെ ഫീസ് അടയ്ക്കാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാം വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തൻ്റെ കാറിൽ കയറാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങുന്ന നേരത്തായിരിക്കും സച്ചിക്ക് മറ്റൊരു കോള് വരുന്നത്. അപ്പോൾ സച്ചിക്ക് കിട്ടുന്നത് വലിയൊരു ലോങ് ട്രിപ്പാണ്, നല്ല അത്യാവശ്യം പൈസ ഒക്കെ കിട്ടുന്നൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ സച്ചി ഞാൻ ഉടനെ വരാം സാർ, അല്ലെങ്കിൽ ഞാൻ വേറൊരാളെങ്കിലും പറഞ്ഞയച്ചാൽ മതി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഇഷ്ടം പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി എന്ത് ചെയ്തു, തനിക്ക് വന്ന ആ വലിയൊരു വാടക അയാളെ കൂട്ടുകാരനെ ഏൽപ്പിക്കുകയാണ്. അയാളുടെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, വേണ്ട, നിനക്ക് വന്ന വാടകയില്ല, നീ എൻ്റെ ബുദ്ധിമുട്ട് കണ്ട് നിനക്കും വലിയ കാര്യങ്ങൾ, നിനക്കും കടങ്ങളും കാര്യങ്ങളും ഇല്ലേ എന്നൊക്കെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയാണ്, നിന്റെ ആവശ്യം നടക്കട്ടെ, എൻ്റെ കടങ്ങളൊക്കെ ഞാൻ വീട്ടിക്കോളാം, എനിക്കിപ്പോ 2 ട്രിപ്പ് ലോങ് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും, നീ ഇത് ഏറ്റെടുത്തോ, അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം, നിനക്ക് വന്ന വാടക ഞാനും പൊക്കോളാം എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയാണ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും ആ ഒരു വാടക എക്സ്ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ സത്യത്തിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മയെയും ആദിയെയും ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുന്നത് സച്ചിയാണ്. അങ്ങനെ സച്ചി കാറും എടുത്തിട്ട് വേഗം തനിക്ക് അയച്ചു തന്ന ആ നമ്പറിൽ ആ ഒരു അഡ്രസ്സ് നോക്കിയിട്ട് വേഗം ചെല്ലുകയാണ്. അങ്ങനെ താഴെ എത്തുന്നുണ്ട്. മീര താമസിക്കുന്ന ആ ഒരു വീടിന്റെ താഴെ എത്തിയിട്ട് മീരയെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ടാക്സി വിളിച്ചിരുന്നില്ലേ, അപ്പോൾ ഞാൻ താഴെ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഓ ശരി, ഇപ്പൊ വരാട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മീര അമ്മയെയും ആദിയെയും യാത്രയാക്കിയാണ്. അപ്പൊ മീര പറയുന്നുണ്ട്, അവള് എപ്പോഴും വിളിക്കണ്ടെന്നല്ലേ അമ്മയെ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമോ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിച്ചോട്ടാ എന്ന് പറയുന്നുണ്ട് മീര. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മീര മുകളിൽ തന്നെ നിൽക്കാണ്. ആദിയും അതുപോലെ തന്നെ അമ്മയും കൂടി അമ്മാമ്മയും കൂടി താഴോട്ട് വരികയാണ്. ബാഗൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ സച്ചി ഫോണിൽ ഇങ്ങനെ നോക്കി കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് ഇവരെ കാണുമ്പോൾ ഇവർ രണ്ടു കൂട്ടരും ഒപ്പപ്പാണ് കാണുന്നത്. അപ്പോൾ ആകെ അന്തം വിട്ടു പോവുകയാണ്. സച്ചി ഇവരെ കണ്ടിട്ട് ആകെ അന്തം വിട്ട് രണ്ടു കൂട്ടരും. അപ്പോൾ സച്ചി പറയാണ്, നല്ല ആൾക്കാരാണ്, ഇത് ആരുടെ വീടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അകന്ന ഒരു ബന്ധത്തിലുള്ള ഒരു കുട്ടിയുടെ വീടാണെന്ന് പറയുന്നുണ്ട്. അന്ന് ഹോസ്പിറ്റലിലാക്കിയിട്ട് ഞങ്ങൾ പോയതാണ്, ഞങ്ങൾ പൈസ എടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും നിങ്ങൾ അവിടെ നിന്ന് പോയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു വാക്ക് പോലും യാത്ര പറയാതെ പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പറയാണ്, ഇവരാണോ നിങ്ങളെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിൽ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇവര് വന്നിട്ട് പിന്നെ നേരം വൈകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ വേഗം ഇങ്ങോട്ട് പോന്നതാണ് എന്നൊക്കെ ഇങ്ങനെ ആ അമ്മ ആകെ നിന്ന് വിറയ്ക്കുകയാണ്. തൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും സത്യം വീണ് കഴിഞ്ഞാൽ അതോടുകൂടി ശ്രുതി തന്നെ കൊല്ലും, അത് നല്ല ഉറപ്പാണ്. അപ്പൊ ആദിക്കും ഈ സച്ചിയെ കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ആദിയെയും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണല്ലോ നമ്മുടെ ശ്രുതി. അങ്ങനെ എന്താ നോക്കി നിൽക്കണ, കയറ് എന്ന് പറയാണ്. അങ്ങനെ മോനെന്നാ വേറെ വാടക ഉണ്ടെങ്കിൽ പൊക്കോ, ഞങ്ങളെന്നാ വേറെ പൊക്കോണ്ടെന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു നോക്കുന്നുണ്ട്. ഇവനെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് ശ്രുതിയുടെ അമ്മ. പക്ഷേ അതെന്ത് വർത്താനാണ്, കയറി എനിക്കെന്ത് വേറെ വാടക, എനിക്കൊരു വാടകയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാറിലേക്ക് നിർബന്ധിച്ച് അവരെ കയറ്റുകയാണ്. അങ്ങനെ അവൻ സച്ചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സച്ചി പിന്നെ ഇത് തന്നെയാണ് പറയുന്നത്, എന്നാലും ഞങ്ങളോട് ഒരു വാക്ക് പോലും പറയാതെ നാട്ടിലേക്ക് പോയെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ മോനെ, ആ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു, നീ എന്നോടൊന്നും മിണ്ടിയില്ലല്ലടാ എന്നിങ്ങനെ ആദിയോടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ നല്ല തീയാണുള്ളത്. ഇത് എങ്ങാനും ഇനിയിപ്പോൾ ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതി ശ്രുതിക്ക് കലി തുള്ളാനായിട്ട് എന്നുള്ള പേടിയിലൊക്കെ തന്നെയാണ് അമ്മ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി പറയുകയാണ്, ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് എൻ്റെ വീട്, നമുക്കൊരു കാര്യം ചെയ്യാം, രേവതി നിങ്ങളെ കാണാൻ വല്ലാതെ ആഗ്രഹിച്ചിരിക്കുകയാണ്, രേവതിക്ക് നിങ്ങളെ കാണുമ്പോൾ സന്തോഷം, നമുക്ക് അവിടെ വരെ ഒന്ന് അവിടെ ഇറങ്ങിയിട്ട് രേവതിയെ കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ശ്രുതിയുടെ അമ്മ ഞെട്ടുന്നുണ്ട്. അയ്യോ അതൊന്നും വേണ്ട മോനെ, നേരം വൈകും, പോയി ഞങ്ങൾക്ക് വേഗം നാട്ടിലെത്തണം എന്നൊക്കെ പറയുമ്പോൾ നേരം ഒന്നും വൈകില്ല, ഞാൻ കൊണ്ടുവന്നാക്കി തരാം, അത് കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ ആക്കി തന്നോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയോടൊന്നും നടക്കുന്നില്ല, ഇവരൊക്കെ ഒരുപാട് മുടക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. അങ്ങനെ സച്ചി വേഗം തൻ്റെ വീടിൻ്റെ ഉമ്മറിൽ തൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് നിർത്താണ്.
അപ്പോൾ വേഗം ഇവിടെ ഇരിക്കട്ട എന്ന് പറഞ്ഞിട്ട് സച്ചി വേഗം തന്നെ അകത്തേക്ക് രേവതിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഇവിടേക്കൊന്ന് വന്ന ഒരു കൂട്ടർ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്നെ കാണാനോ എന്ന് ചോദിക്കണം. അപ്പൊ അതേ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ആരാണെന്ന് അറിയാനുള്ള ആ ഒരു ഇതോടുകൂടി വേഗം വന്ന് നോക്കുമ്പോൾ ആദിയും ആദിയുടെ അമ്മമ്മയും, ആ നിങ്ങളായിരുന്നു, നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്, ഞങ്ങൾ പൈസ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ വേണ്ടി പൈസ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന് തിരികെ വന്നപ്പോൾ നിങ്ങളെ അവിടെ കണ്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ രേവതി. അപ്പൊ ആ സമയത്ത് എൻ്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു കുട്ടി വന്നു മോളെ, അവിടെയായിരുന്നു ഇത്ര ദിവസം, അവരെന്നെ ഞങ്ങളെ അവിടേക്ക് കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി ഒരു ചായ കുടിച്ചിട്ട് പോകാം എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുമ്പോൾ അയ്യോ വേണ്ട മോളെ എന്ന് പറയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ മീരയും കൂടി ഓട്ടോയിൽ പാർലറിലേക്കാണോ മറ്റോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണുന്നുണ്ട് രേവതിയും സച്ചിയും അതുപോലെ തൻ്റെ അമ്മയും തൻ്റെ മകനും കൂടി സംസാരിച്ച് റോഡ് സൈഡിൽ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം. അത് കാണുമ്പോൾ ശ്രുതി ഡ്രൈവറോട് പറയാണ്, അതായത് ഓട്ടോ ഡ്രൈവറോട് പറയുന്നുണ്ട് നിർത്ത് നിർത്ത് എന്ന് പറയാണ്. അവനെ ഓട്ടോ ഡ്രൈവർ അതിൽ നിന്ന് നിർത്തുകയും അവരതിൽ നിന്ന് ചാടിയിറങ്ങുകയും ചെയ്തു. അപ്പം മീര ചോദിക്കുന്നു എന്താടി എന്ന് ചോദിക്കുമ്പോൾ ഈ അത് നോക്കിയെന്ന് പറഞ്ഞിട്ട് ആ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഓട്ടോക്കാരനെ വിട്ടതിന് ശേഷം അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. ഇവരെന്താണ് പറയുന്നത്, ഇവര് എന്തിനാ ഇവർ ഇവിടേക്ക് വന്നത്, എങ്ങനെ സച്ചി കണ്ടെത്തി എന്നുള്ളൊക്കെ രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിയും വാഗത്തേക്ക് വായോ, ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അമ്മയും ആദിയും അവിടെ തന്നെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി മറഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ ശ്രുതി പോ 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 എന്നുള്ള രീതിയിൽ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, വീട്ടിലേക്ക് പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരാകെ പെട്ട മാതിരി നിൽക്കാണ്. അങ്ങനെ രേവതിയൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെ കാണാനില്ല. അപ്പൊ എന്തേ അകത്തേക്ക് വരാത്തതെന്ന് ചോദിച്ച് വീണ്ടും അവർ പുറത്തേക്ക് വരുന്നുണ്ട്. വായോ, അപ്പൊ വേണ്ട മോളെ, ഞങ്ങൾ പോവാണ്, നേരം വൈകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ ആദ്യം ഇങ്ങനെ ഒരു വല്ലാതെ ഇരിക്കുന്നത്, ആദ്യത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ രേവതി ചോദിക്കുമ്പോൾ അത് അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതാണ് എന്ന് അമ്മമ്മ നുണ പറയുകയാണ്. ഏ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതൊന്നല്ല, ഇവൻ എന്തോ കണ്ട് പേടിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ മീര പറയാണ്, എടി നീ പറഞ്ഞത് ശരിയാട്ടാ, ആ രേവതിക്ക് പെട്ടെന്ന് കള്ളങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, അവൻ്റെ മുഖത്തുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കേട്ടതാ, നീ എന്തായാലും രേവതി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ നിന്റെ കള്ളത്തരൊക്കെ കണ്ടുപിടിക്കുമെന്ന് മീര പറയുകയും ചെയ്യുന്നുണ്ട് ശ്രുതിയോടായിട്ട്. അങ്ങനെ അവരെ ഒരു വിധത്തിൽ ഇല്ല മോളെ ഞങ്ങളെന്നാ പോകട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതിയുടെയും സച്ചിയുടെയും ഫോൺ നമ്പർ ഒരു കടലാസിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത് രേവതി. അങ്ങനെ രണ്ടുപേരുടെയും നമ്പർ എഴുതി കൊടുത്തിട്ട് പറയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണം, പിന്നെ നീയും നിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കണം ട്ടാ എന്ന് ആദിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. നീ അമ്മമ്മയ്ക്ക് ഇടയ്ക്ക് വയ്യാണ്ടാവും, അമ്മമ്മയെ നീ സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നൊരു മൊബൈൽ ഫോൺ നമ്പർ കാണാതെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അതും നീ പഠിച്ചു വെക്കണം ട്ടാ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ആ ഫോൺ നമ്പർ മേടിച്ച് വേറെ നിർവാഹമൊന്നുമില്ല. അങ്ങനെ അവരെഴുതി തന്ന ആ ഒരു ഫോൺ നമ്പർ വാങ്ങി തന്റെ പേഴ്സിൽ തന്റെ ബാഗിലിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാൽ ഇറങ്ങട്ടെട്ടാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്കൊന്നും പോകുന്നില്ല ശ്രുതിയുടെ അമ്മ. അങ്ങനെ അവിടെ നിന്നും നേരെ പോകുന്നുണ്ട് യാത്ര പറഞ്ഞിട്ട്. അങ്ങനെ സച്ചി ബസ് സ്റ്റോപ്പിലാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. ഇത് കണ്ട് നമ്മുടെ മീരയ്ക്കാണെങ്കിലും ശ്രുതിക്കും ഭയങ്കര പേടിയാവാണ്. ശ്രുതി ദേഷ്യത്തോടു കൂടി തന്നെ തന്റെ റൂമിൽ കയറി വാതിലടച്ചിരിക്കുകയും അവിടെ കണ്ട അവളെ സ്വഭാവം കണ്ട് ഇതാ പറഞ്ഞത് ആ രേവതി അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് ഇരിക്കുകയാണ്. മീരയുണ്ട് റൂമിൽ. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ചന്ദ്ര വരികയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി? ഒന്നുമില്ല, പാർലർ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പോണം. അപ്പൊ നമ്മുടെ മീരയെ കാണുമ്പോഴും എന്തായാലും നല്ലൊരു കൂട്ടുകാരിയെ തന്നെയാണ് ശ്രുതി മോൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനും ഭാമയും പോലെ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും, ഈ കൂട്ട് നിങ്ങൾ വിടണ്ടാട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതൊന്നും തന്നെ നമ്മുടെ മീരയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം കുറച്ച് 2 ദിവസം മുന്നേ തന്നെ കുറ്റം പറഞ്ഞത് തന്റെ കാതാലെ കേട്ടതാണ്. ചന്ദ്രമതി തന്നെ കുറ്റം പറയുന്നത് കേട്ട് നിന്ന ആളാണ്. അപ്പോൾ ഇപ്പം മാറ്റി പറഞ്ഞ കേട്ടപ്പോൾ ഒരുപാട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട് നമ്മുടെ മീരയ്ക്ക്. അങ്ങനെ ചന്ദ്ര അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. ഇനിയിപ്പോൾ എന്താകും ഏതാകും എന്നൊക്കെ ഉള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank you.